أعوذ بالله من الشيطان الرجيم. وما قدروا الله حق قدره والأرض جميعا قبضته يوم القيامة والسماوات مطويات بيمينه سبحانه وتعالى عما يشركون.
പ്രിയപ്പെട്ടവരെ, ഈ ലോകത്ത് ഒരുപാട് വലിയുകളെയും തങ്ങന്മാരെയും ബാബമാരെയും ബീവിമാരെയും വ്യക്തികളെയും ശക്തികളെയും എല്ലാം വിളിച്ചു പ്രാർത്ഥിച്ച് അവസാനം അള്ളാഹു നിശ്ചയിച്ച വിചാരണയുടെ കോടതിയിലെത്തുമ്പോൾ, അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പരിചയപ്പെടുത്തിയ യൗമുദ്ദീൻ എത്തിച്ചേരുമ്പോൾ അവിടെ ആധിപത്യങ്ങൾ മുഴുവൻ അള്ളാഹുവിനായി മാറുന്ന കാഴ്ചയാണ് ഈ പറയുന്ന ആളുകൾ കാണുക. അതാണ് സൂറത്തു സുമറിന്റെ 67-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു വെക്കുന്നത്. അന്ത്യനാളായി കഴിഞ്ഞാൽ ഭൂമിയെ ഒരു കയ്യിൽ ഒതുക്കുകയും ആകാശത്തെ വലത് കയ്യിൽ ചുരുട്ടി പിടിക്കുകയും ചെയ്യുന്ന റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ ആ ഖുദ്റത്തിനെ കുറിച്ച്, അവന്റെ വലുപ്പത്തെക്കുറിച്ച്, അവന്റെ ശക്തി മഹാത്മ്യത്തെക്കുറിച്ച് വിശദീകരിച്ചിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ആയത്ത് അവസാനിപ്പിക്കുന്നത് സുബ്ഹാനഹു വ തആല അമ്മാ യുശ്രികൂൻ, അവർ പങ്കുചേർക്കുന്നതിൽ നിന്നെല്ലാം സുബ്ഹാനഹു വ തആല അവസാനിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന് കൊടുക്കുന്ന സ്ഥാനത്തേക്കാൾ തങ്ങളുടെ നേതാക്കന്മാർക്കും ഉസ്താദുമാർക്കും സ്ഥാനം കൊടുക്കുന്ന മനുഷ്യർ നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ കോടതിയിലെത്തുമ്പോ അവരുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. അള്ളാഹു പറയാണ്, ഇത്തബറ അല്ലദീന തുബിഉ മിനല്ലദീന ഇത്തബഉ വറഅവുൽ അദാബ് വതഖത്തഅത് ബിഹിമുൽ അസ്ബാബ്. ജീവിതത്തിൽ എല്ലാം നൽകപ്പെട്ട, ജീവിതത്തിൽ എല്ലാ തരത്തിലും സ്നേഹിക്കപ്പെടുകയും ആരാധിക്കപ്പെടുകയും ആദരിക്കപ്പെടുകയും ചെയ്ത പുണ്യപുരുഷന്മാരുണ്ടല്ലോ, ഇവരുടെ മഹത്തുക്കളുണ്ട്, സാദാത്തുക്കളുണ്ടല്ലോ, തങ്ങന്മാരുണ്ടല്ലോ. അവരതാ പരലോകത്തെത്തുമ്പോൾ ഇവരെ കൈയൊഴിയുകയാണ്, അനുയായികളെ കൈയൊഴിയുകയാണ്, ആരാധിക്കുന്നവരെ കൈയൊഴിയുകയാണ്, അവർ തമ്മിലുള്ള സകല ബന്ധവും മുറിഞ്ഞു പോകുകയാണ്. എന്നിട്ടതാ അനുയായികളെ പറയുകയാണ്, വഖാലല്ലദീന തബഉ ലൗ അന്ന ലനാ കറ ഫനതബറഅ മിൻഹും കമാ തബറഉ മിന്നാ കദാലിക യുരീഹിമുല്ലാഹു അഅ്മാലഹും ഹസറാത്തിൻ അലൈഹിം വമാ ഹും ബിഖാരിജീന മിനന്നാർ.
അനുയായികൾ അവിടെ വെച്ച് പറയുകയാണ്, പടച്ചോനെ, ഞങ്ങൾക്കൊരു മടക്കമുണ്ടായിരുന്നെങ്കിൽ ഇവിടെ വെച്ച് ഈ ഹശറിന്റെ മൈതാനിയിൽ വെച്ച് എങ്ങനെയാണോ ഇവർ ഞങ്ങളെ കൈയൊഴിഞ്ഞത് അതുപോലെ ഞങ്ങൾ കൈയൊഴിയുന്നതാണ് റബ്ബേ എന്ന് അവരതാ പറയുകയാണ്. പടച്ച റബ്ബ് പറയുന്നുണ്ട്, എല്ലാ ശക്തികളും അള്ളാഹുവിന് മാത്രമാണെന്ന് അക്രമകാരികൾ കണ്ടറിയുന്ന ദിവസമാണ്. നരകത്തിൽ നിന്ന് ഒരിക്കലും അവർക്ക് പുറത്തേക്ക് കടക്കാൻ കഴിയില്ല. എന്താണ് കാരണം? ഈ രണ്ട് ആയത്തിന്റെ തൊട്ട് മുന്നേയുള്ള ആയത്തിൽ അള്ളാഹു പറയുന്നു അതിന്റെ കാരണം, വമിനന്നാസ്, ജനങ്ങളിൽ ചില ആളുകളുണ്ട്, മയ്യത്തഖിദു മിൻ ദൂനില്ലാഹി അൻദാദ, അള്ളാഹുവിന് പുറമേ അവർ നിദ്ദുകളെ സ്വീകരിക്കുകയാണ്, പകരക്കാരെ സ്വീകരിക്കുകയാണ്. എന്നിട്ട് അവർ ചെയ്യുന്നത് എന്താണ്? യുഹിബ്ബൂനഹും കഹുബ്ബില്ലാ, അള്ളാഹുവിനെ എപ്രകാരം സ്നേഹിക്കേണ്ടതുണ്ടോ അപ്രകാരം അവരതായി പകരക്കാരെ സ്നേഹിക്കുകയാണ്. വല്ലദീന ആമനു, എന്നാൽ വിശ്വാസികളാകട്ടെ, അശദ്ദു ഹുബ്ബൽ ലില്ലാ, അള്ളാഹുവിനോട് കഠിനമായ സ്നേഹമുള്ളവരാണ്, ശക്തമായ സ്നേഹമുള്ളവരാണ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന് പുറമെ വിളിച്ചു തേടിയവർ നാളെ പരലോകത്തെത്തും അവരുടെ അവസ്ഥ എന്താണെന്ന് പരിശുദ്ധ ഖുർആനിൽ സൂറത്തു ഫാത്തിറിൽ അള്ളാഹു വിശദീകരിക്കുന്നുണ്ട്. ഇൻ തദ്ഉഹും, നിങ്ങളവരെ വിളിച്ചാൽ, ലാ യസ്മഊ ദുആഅക്കും, നിങ്ങളുടെ വിളി അവർ കേൾക്കുകയില്ല. വലൗ സമിഉ മസ്തജാബൂ ലക്കും, ഇനി നിങ്ങൾ കേൾക്കുമെന്ന് സ്ഥാപിച്ചാൽ തന്നെ ഉത്തരം നൽകാൻ അവരെ കൊണ്ട് സാധ്യമല്ല. എന്നിട്ട് അല്ലാഹു പറയുകയാണ്, വയൗമൽ ഖിയാമ യക്ഫുറൂന ബിശിർകികും വലാ യുനബ്ബിഉക മിസ്ലു ഖബീർ. നാളെ ഖിയാമത്ത് നാളായി കഴിഞ്ഞാൽ അള്ളാഹുവിന് പുറമെ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിച്ച ശൈഖന്മാരുണ്ടല്ലോ, ശക്തികളുണ്ടല്ലോ, അവരതാ നിങ്ങളുടെ വിളിയെ നിഷേധിക്കുകയാണ്. ഞങ്ങൾ കേട്ടിട്ടില്ല എന്ന് പറയുകയാണ്, ഞങ്ങൾ അറിഞ്ഞിട്ടില്ല എന്ന് പറയുകയാണ്. പതിറ്റാണ്ടുകളോളം മൊയ്തീ ശൈഖ് തങ്ങളെ വിളിച്ചവർ, പതിറ്റാണ്ടുകളോളം റിഫായി ശൈഖ് തങ്ങളെ വിളിച്ചവർ, പതിറ്റാണ്ടുകളോളം മൗലിദും റാത്തീബും കഴിച്ച് ജീവിച്ചവർ നാളെ പരലോകത്ത് മാശറയിലെത്തുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ ശൈഖന്മാരെ നേരിട്ട് കാണുമ്പോൾ ഇവരാരാണെന്ന് പോലും തിരിച്ചറിയാൻ അവർക്ക് സാധ്യമല്ല, ഇവരെവിടെ നിന്നാണെന്ന് പോലും തിരിച്ചറിയാൻ അവർക്ക് സാധ്യമല്ല. കാരണമല്ല ചോദിക്കുന്നുണ്ട്, വമൻ അദല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാഹി മൻ ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ വഹും അൻ ദുആഇഹിം ഗാഫിലൂൻ. ഖിയാമത്ത് നാളെ വരെ ഉത്തരം നൽകാത്ത അള്ളാഹുവിന് പുറമെയുള്ള ആളുകളെ വിളിച്ചു തേടുന്നവനേക്കാൾ വഴിപിഴച്ചു പോയവൻ ആരാണുള്ളത് എന്ന് പടച്ചറബ് പരിശുദ്ധ ഖുർആനിൽ ചോദിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ശിർക്ക് എന്ന് പറയുന്ന മഹാ അബദ്ധം സംഭവിച്ചു പോയാൽ അവിടെ നമുക്ക് വരാനിരിക്കുന്ന ദുരന്തം എന്താണെന്നറിയുമോ? ഒരിക്കലും മോചനമില്ലാത്ത നരകമാണ്. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി, അല്ലാഹുവിൽ പങ്കു ചേർക്കുന്നത് റബ്ബ് ഒരിക്കലും പൊറുക്കുകയില്ല. വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ, അതല്ലാത്ത പാപങ്ങൾ റബ്ബ് ഉദ്ദേശിക്കുന്നവർക്ക് അവൻ പുറത്തു കൊടുത്തേക്കാം. വമൻ യുശ്രിക് ബില്ലാഹ്, ആരാണോ അല്ലാഹുവിൽ പങ്കു ചേർക്കുന്നത്, ഫഖദ് ളല്ല ളലാലം ബഈദാ, അവൻ വിദൂരമായ വഴികേടിലേക്കാണ് പോകുന്നത്. വമൻ യുശ്രിക് ബില്ലാഹ്, ആരാണ് അല്ലാഹുവിൽ പങ്കു ചേർക്കുന്നത്, ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അവൻ അല്ലാഹു അതാ സ്വർഗം നിഷിദ്ധമാക്കിയിരിക്കുന്നു. ആ സ്വർഗത്തിന്റെ സൗന്ദര്യവും സൗരഭ്യവും അവൻ അല്ലാഹു നിഷിദ്ധമാക്കിയിരിക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, യഥാർത്ഥത്തിലുള്ള വേർപാട് എന്താണെന്നറിയുമോ? യഥാർത്ഥത്തിലുള്ള വേദന എന്താണെന്നറിയുമോ? ഈ ദുനിയാവിൽ വെച്ച് നമ്മുടെ പ്രിയപ്പെട്ടവർ മരണപ്പെട്ടു പോയാൽ നമ്മുടെ മനസ്സ് വേദനിക്കാറുണ്ട്, നമ്മുടെ ഹൃദയങ്ങൾ വേദനിക്കാറുണ്ടെന്നാൽ ഈ ദുനിയാവിന്റെ മരണശേഷം ഒരു പുനഃസമാഗമമുണ്ട്. ഈ ദുനിയാവിന്റെ മരണശേഷം നാം ഒന്നുകൂടി ഒന്നിക്കാനുണ്ട്. ഹശറിന്റെ മൈതാനിയിലാണ്. എന്നാൽ ആ ഹശറിന്റെ മൈതാനിയിൽ വെച്ച്, ആ മഹ്ശറയിൽ വെച്ചൊരു വേർതിരിവുണ്ട് പ്രിയപ്പെട്ടവരെ. ആ മഹ്ശറയിൽ വെച്ചൊരു വേർപാടുണ്ട്. ആ വേർപാടെന്ന് പറയുന്നത് ചില ആളുകളതാ സ്വർഗത്തിലേക്ക് പോകുകയാണ്, ചില ആളുകളതാ നരകത്തിലേക്ക് പോകുകയാണ്. നരകത്തിലേക്ക് പോകുന്ന മനുഷ്യരിൽ രണ്ട് വിഭാഗമുണ്ട്. ഒരു വിഭാഗം എന്ന് പറയുമ്പോൾ അവരുടെ തെറ്റുകളും കുറ്റങ്ങളും അതിനനുസരിച്ച് ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞാൽ അള്ളാഹു അവരെ മോചിപ്പിക്കുന്നതാണ്, എന്നിട്ട് സ്വർഗത്തിലേക്ക് കൊണ്ടുവരുന്നതാണ്. അവിടെ വീണ്ടും പുനഃസമാഗമമുണ്ടെന്നാൽ ഒരു വിഭാഗം നരകത്തിലേക്ക് പോകുന്നൊരു വിഭാഗമുണ്ടല്ലോ, അവരൊരിക്കലും ആ നരകത്തിൽ നിന്ന് തിരിച്ചു കയറുകയില്ല, ഒരിക്കലും ആ നരകത്തിൽ നിന്ന് മോചനം നൽകപ്പെടുകയില്ല, ഒരിക്കലും ആ നരകത്തിൽ നിന്ന് കര കാണുകയില്ല. അതാരാണെന്നറിയുമോ പ്രിയപ്പെട്ടവരെ? ശിർക്ക് സംഭവിച്ച് മരണപ്പെട്ടു പോയവരാണ്. എൻ്റെ ഉമ്മയോ ഉപ്പയോ എൻ്റെ ഭാര്യയോ മക്കളോ എൻ്റെ ആത്മമിത്രമോ ശിർക്ക് ചെയ്തിട്ടാണ് മരണപ്പെടുന്നതെങ്കിൽ മഹ്ശറയിൽ വെച്ച് ഞാനും അവരും തമ്മിൽ വേർപിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നീടൊരു സമാഗമമില്ല, പിന്നീടൊരു കണ്ടുമുട്ടലില്ല, പിന്നീട് ഒരുമിച്ചൊരു ജീവിതമില്ല. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ മുജാഹിദുകൾ പറയുന്നത്, അതുകൊണ്ടാണ് സലഫികൾ പറയുന്നത്, നിങ്ങൾ പറയുന്ന വിഷയങ്ങളിൽ ഏറ്റവും ഗൗരവമേറിയ വിഷയം അത് ശിർക്കിനെ കുറിച്ചാകണേ, അത് തൗഹീദിനെ കുറിച്ചാകണേ. കാരണം പരലോകത്തെത്തിക്കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാനുള്ള ഒരേ ഒരു വഴി എന്ന് പറയുന്നത് ഇബാദത്തുകളാണ്, അമലുകളാണ്. ശിർക്ക് സംഭവിച്ചൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു പറയുന്നത് എന്താണ്? ലയഹ്ബതന്ന അമലുക് വലതകൂനന്ന മിനൽ ഖാസിരീൻ. അവരുടെ കർമ്മങ്ങളെല്ലാം ബാത്തുലായി പോകുന്നതാണ്, എന്നിട്ട് അവർ അങ്ങേയറ്റത്തെ നഷ്ടക്കാരിൽ പെട്ടുപോകുകയും ചെയ്യുന്നതാണ്. അള്ളാഹുവിൻ്റെ വാക്കുകളാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ മരിച്ചു കഴിഞ്ഞാലും ഇവിടെ ബാക്കിയാകുന്ന ചില അമലുകളുണ്ട്, ഇവിടെ ബാക്കിയാകുന്ന ചില നന്മകളുണ്ട്. ഒന്ന് നാം ചെയ്ത ജാരിയായ സദഖകളാണ്. രണ്ടാമതായി അള്ളാന്റെ റസൂല് പഠിപ്പിച്ചത് സ്വാലിഹായ സന്താനങ്ങളുടെ പ്രാർത്ഥനയാണ്.
എന്നാൽ നമുക്ക് ശിർക്ക് സംഭവിച്ചിട്ടാണ് മരണപ്പെടുന്നതെങ്കിൽ നമ്മുടെ മക്കൾ എത്ര സ്വാലിഹാകട്ടെ, എത്ര സദ്വൃത്തരാകട്ടെ, എത്ര വലിയ ആലിമീങ്ങളാകട്ടെ, മാ കാല ലിന്നബി വല്ലദീന ആമനൂ അൻ യസ്തഗ്ഫിറൂ ലിൽ മുശ്രിക്കീൻ വലൗ കാനൂ ഉലീ ഖുർബാ മിൻ ബഅദി മാ തബയ്യന ലഹും അന്നഹും അസ്ഹാബുൽ ജഹീം. സത്യവിശ്വാസികൾക്കോ അള്ളാഹുവിന്റെ പ്രവാചകനോ പാടുള്ളതല്ല എന്ത്? നരകത്തിന്റെ അഹുലുകാരാണെന്ന് ഉറപ്പിക്കപ്പെട്ട ഈ പറയുന്ന ഷിർക്കിന്റെ ആളുകൾക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ തേടുക എന്നത് വിശ്വാസികൾക്കോ പ്രവാചകനോ പാടുള്ളതല്ല. പ്രിയപ്പെട്ടവരെ, അതിഗൗരവതരമായ ഈ വിഷയത്തെ നമുക്ക് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയാണ് മഹാനായ ഷേഖ് ഇബ്നു അബ്ദുൽ വഹാബ് അദ്ദേഹത്തിന്റെ കിതാബ് തൗഹീദിൽ ഈ വിഷയങ്ങൾ ഇത്ര കൃത്യമായി വ്യക്തമായി നമുക്ക് വിശദീകരിച്ചു തന്നത്. അത്തരത്തിലുള്ള മഹാനുഭവന്മാരായ ഇന്നലകളിലെ മുജദ്ദിദുകളായ പണ്ഡിതന്മാർ അവർ പഠിപ്പിച്ചു തന്ന, അവർ കാണിച്ചു തന്ന വഴിയിലൂടെ തൗഹീദിന്റെ വെളിച്ചമാർന്ന പാതയിലൂടെ സഞ്ചരിച്ച് നിത്യമോചനം നേടിയെടുക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.